ദാറുൽ ഹുദായുടെ പ്രസാധനാല പ്രസാധനാലയമായ ബുക്ക് പ്ലസ് കോഴിക്കോട് ബീച്ചിൽ സംഘടിപ്പിച്ച മലബാർ ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ വിവാദം സൃഷ്ടിച്ചിരിക്കുന്നു. സംഗീത നിശ, സ്ത്രീ പുരുഷ സങ്കലനം, സംഘാടകരും ക്ഷണിക്കപ്പെട്ടവരുമായി സ്ത്രീകൾക്കു ലഭിച്ച പ്രാതിനിധ്യം എന്നിവയൊക്കെയാണ് വിവാദങ്ങൾക്കു കാരണം. ഉപകാരപ്രദമായ പഠനാർഹമായ ചർച്ചകളും അവിടെ നടന്നിട്ടുണ്ട്. പുതിയ കാലത്ത് ഇത്തരം പരിപാടികൾ പതിവുള്ളതാണെങ്കിലും മമ്പുറം മഖാമിന്റെയൊക്കെ വരുമാനം കൊണ്ട് നടന്നുപോകുന്ന ഒരു ദീനീ സ്ഥാപനത്തിന്റെ സന്തതികളും അവരുടെ പ്രസാധനാലയവും നടത്തിപ്പുകാരായി സംഘടിപ്പിക്കപ്പെട്ട പ്രസ്തുത പരിപാടിയോട് നിരവധി വർഷങ്ങളായി ദീനീ മേഖലയിൽ പ്രസംഗവും എഴുത്തും പഠനവും അധ്യാപനവും സംഘാടനവുമായി പ്രവർത്തിക്കുന്ന അങ്ങേക്ക് എന്താണ് പറയാനുള്ളത്? തെറ്റായ രീതികളിൽ നിന്നും ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യുന്ന സാധ്യതകളിൽ നിന്നും അകന്നു നിന്നുകൊണ്ടാണ് നമ്മുടെ പ്രവർത്തനങ്ങൾ ഉണ്ടായിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ മാറുന്ന കാലത്തെയും സമൂഹത്തെയും ഉൾക്കൊണ്ട് അവരോട് കൂടെ പോയി ശരിയായ വ്യവസ്ഥിതിയിലേക്ക് സമൂഹത്തെ കൊണ്ടുവരികയാണ് കൂടുതൽ ശരിയായ മാർഗം എന്നൊരു വാദം ഉയർന്നു വരുന്നുണ്ട്. എന്താണ് പ്രതികരണം? ഈ പരിപാടി വിവാദമായപ്പോൾ അതിന്റെ സംഘാടകരിൽ പ്രധാനിയും എഴുത്തുകാരനുമായ ഒരു ഹുദവി പ്രതികരിച്ചത് ആ മതിൽ ഞങ്ങൾ പൊളിച്ചിരിക്കുന്നു എന്നാണ്. മതപരമായ വിലക്കുകളാൽ നിർമ്മിച്ച ആ മതിൽ പൊളിക്കേണ്ടതു തന്നെയാണോ?
ഇതിപ്പോ ഏത് ഹുദൈ പറഞ്ഞാലും ഏത് മോക്ഷക്കാരൻ പറഞ്ഞാലും ഇതിനോടൊക്കെ നജീബ് മൗലവി പ്രതികരിക്കേണ്ടി വരിക എന്നുള്ള സ്ഥിതിവിശേഷത്തിലേക്കാണ് ഇപ്പൊ ഇത് എത്തുന്നത്. ഏ ഏതായാലും ആട്ടെ, കാലികമാണല്ലോ. സാം നമ്മളീ സാമൂഹിക മാധ്യമങ്ങളിൽ വരുന്ന വിവാദങ്ങളൊക്കെ നമ്മളിപ്പോ ഏറ്റെടുക്കണം, അതിൻ്റെയൊക്കെ കാര്യങ്ങളൊക്കെ നമ്മൾ പറയണം എന്ന് പറഞ്ഞാൽ കുറച്ച് വിഷമം വരും. ഇപ്പൊ നടത്തിയപ്പോ എന്താ, ബുക്ക്പ്ലക്സ് എന്ന ദാറുൽ ഹുദയുടെ പ്രസാധനാലയം അല്ലെ, കോഴിക്കോട് ബീച്ചിൽ സംഘടിപ്പിച്ച മലബാർ ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ വിവാദം സൃഷ്ടിച്ചിരിക്കുന്നു എന്ന്. ഞാൻ ആ ഫെസ്റ്റിവലിനെ പറ്റി ഒന്നും അറിയില്ല. എന്ന് വെച്ചാൽ നടത്തിയത് എങ്ങനെയാണ്, ഏത് രൂപത്തിലാണ് നടന്നത്, എന്തൊക്കെയാണ് എന്നറിയില്ല. അതിലെന്തായിരുന്നു വിലക്കപ്പെട്ടത്, അതിനെപ്പറ്റി എന്താണ് വിവാദം എന്നും കേട്ടിട്ടില്ല. മൊത്തത്തില് ആ ഫെസ്റ്റിവലിക്ക് ഒരു പരിപാടിക്ക് എന്നെ വിളിച്ചിരുന്നു അതിന്റെ സംഘാടകർ. അപ്പൊ സംഘാടകരോട് വിഷയങ്ങൾ എങ്ങനെയൊക്കെയാന്നൊക്കെ ചോദിച്ചു. അപ്പൊ കോഴിക്കോട് കടപ്പുറത്താണ് പരിപാടി എന്നും പറഞ്ഞു. അപ്പോ വരുന്നതും സ്വഭാവങ്ങളും എങ്ങനെയൊക്കെയാണ്, ഞാനൊരു ജംഇയ്യത്തുലമന്റെ ആളാണല്ലോ, അപ്പോൾ ഒരു മൂലയിൽ എന്നുള്ള നിലക്ക് പങ്കെടുക്കാൻ പറ്റുമോ പറ്റൂല എന്നൊക്കെ അറിയാനാണ് എന്ന നിലക്ക് ഞാനതിൻ്റെയൊക്കെ സംഭവങ്ങൾ ചോദിച്ചു. അപ്പോ കടപ്പുറത്താണ് പരിപാടി, ഒന്നിച്ചെല്ലാവരും വരും, ശ്രോതാക്കളെ തടയാൻ കഴിയില്ല, നിങ്ങൾ പങ്കെടുക്കുന്ന സ്റ്റേജുമേ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും, അവിടെ വേറെ ആരും ഉണ്ടാവില്ല, പാടില്ലാത്തവരാരും ഉണ്ടാവില്ല എന്നാണ് ഒരു പരിപാടിയാണ്. ഞാൻ മാപ്പിളപ്പാട്ടുമായിട്ട് ബന്ധപ്പെട്ട ഒരു പരിപാടി ആസ്വാദകർ എന്നുള്ള ആൾക്കായിട്ടും അതിന് ചില ചോദ്യങ്ങൾ ചോദിക്കുന്നതാണ് എന്നോട് പറഞ്ഞത്. പോകാനൊക്കെ പറ്റിയിരുന്നു, പക്ഷേ വിഭവങ്ങൾ ചോദിച്ചറിയുമ്പോൾ ഞാനൊരു മൊയിലേരല്ലേ, ഒരു മൂല്യരാണ് എന്നുള്ള നിലയിൽ പെട്ടെന്ന് കേൾക്കുമ്പോൾ എന്താണ് സ്ഥിതിവിശേഷം, എങ്ങനെയാണ് ഒന്നും അറിയാതെ ആ കേട്ട സ്ഥിതിക്കുള്ളിൽ പോയാൽ പറ്റൂല എന്നുള്ള നിലക്ക് പോരാൻ പറ്റില്ല എന്ന് തീരുമാനിച്ചു. ഇങ്ങനെയാണ് ഞാനതിനെ പറ്റിയുള്ളത്. പിന്നെ ഞാനൊന്നും അറിയില്ല എന്താണ് സ്ഥിതിവിശേഷം, എങ്ങനെയാണ് നടന്നത് എന്നൊന്നും. പത്രത്തിലൊന്ന് കണ്ടു, ദാറുൽ ഹുദന്റെ വൈസ് ചാൻസലറും അതിൻ്റെ ഭാരവാഹിയും ചേർന്നിട്ട് അവിടെ നടന്നതിന് ദാറുൽ ഹുദ ഉത്തരവാദിയല്ല, നടത്തിയവർ സംഘാടകർക്കെതിരെ നടപടിയെടുക്കും എന്ന് പറഞ്ഞതായിട്ടുള്ളൊരു പ്രസ്താവന പത്രങ്ങളിൽ വായിച്ചു. ഇത് മാത്രമാണ് എനിക്കതിനെ പറ്റിയുള്ള അറിവ്. അപ്പൊ വേറെ എന്താണ് നടന്നത് എന്നൊന്നും അറിയില്ല. പൊതുവിലൊന്നുണ്ട്, പൊതു ഇടങ്ങളിൽ പൊതുപരിപാടികൾ നടക്കുമ്പോൾ ആ പൊതുപരിപാടികളുടെ സ്വഭാവത്തിലായിരിക്കും പൊതു ഇടങ്ങളിൽ നടക്കുക. കടപ്പുറത്താണ് നടക്കുന്നത്, അങ്ങനെയാണ് എന്നോട് പറഞ്ഞത്. കടപ്പുറത്ത് നടക്കുമ്പോൾ കോഴിക്കോട് കടപ്പുറത്ത് നടക്കുമ്പോൾ കടപ്പുറത്ത് വരുന്നോലും ഇന്നോലും ഒന്നും പറയില്ല. പിന്നെ ബുക്ക് ചെയ്യുന്നുണ്ട്, ആ ബുക്ക് ചെയ്യുന്നോലും ഇന്നോലും ഒഴിവാക്കാനൊന്നും ആക്കൂല. അപ്പൊ അവർ പറയുന്നതിന്റെ ഉദ്ദേശം ഏതൊക്കെയോ മതവിരുദ്ധരായ ആളുകളും മതമുക്തരായ ആളുകളും മതവൈരികളായ ആളുകളും മാത്രം നടത്തുന്ന ഒരിടമാണിത് പരിപാടി. അവിടേക്ക് നമ്മളൊന്ന് പ്രവേശിക്കണം. അങ്ങനെ പ്രവേശിച്ചിട്ട് നമുക്ക് പറയാനുള്ളതൊക്കെ പറയണം. മതരഹിത സമൂഹത്തിന്റെ മുമ്പിൽ, മതമുക്ത സമൂഹത്തിന്റെ മുമ്പിൽ, മതവിരുദ്ധ സമൂഹത്തിന്റെ മുമ്പിൽ, മതങ്ങളെ അപഹസിക്കുന്നവരുടെ മുമ്പിൽ ഇസ്ലാമിനെ ഉയർത്തിക്കാണിക്കാനും ഇസ്ലാമിന്റെ കലകളെയും കലാപരമായിട്ടുള്ള ഇസ്ലാമിന്റെ നയങ്ങളെയും അതിൻ്റെ ആനുകൂല്യങ്ങളെയും വിശാലതകളെയും ഒക്കെ ഒന്ന് പ്രത്യേകമായിട്ട് ബോധ്യപ്പെടുത്തണം പൊതുസമൂഹത്തിന്റെ മുമ്പിൽ. അപ്പോൾ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ ചെയ്യേണ്ട എല്ലാ കാര്യങ്ങൾക്കും ഒരിടം കിട്ടണമെങ്കിൽ ചെയ്യേണ്ടതൊക്കെ ചെയ്യേണ്ടി വരും. ഇതൊരു ഔദ്യോഗിക സംഘത്തിന്റെ കീഴിലല്ല, ദാറുൽ ഹുദായുടെയും കീഴിലല്ല. ദാറുൽ ഹുദായുടെ ഒരു ബുക്ക് പ്ലസ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാനപ്പം കേൾക്കുകയാണ്, ബുക്ക് പ്ലസ് എന്ന് പറഞ്ഞപ്പോ തന്നെ കേൾക്കുക. എനിക്ക് ഒരുപാട് വട്ടം ചോദിക്കേണ്ടി വന്നു ഈ ബുക്ക് പ്ലസ് എന്ന് പറഞ്ഞാൽ എന്താ കേൾക്കാൻ. ഒന്നേ കാതിന്റെ ഒരു ലേശം കുഴപ്പമുണ്ട്, അതിന്റെ ഫോണല്ലേ, അപ്പൊ അതിന്റെ പുറമെ ഇത് ബുക്ക് പ്ലസ് എന്ന് പറഞ്ഞു ഞാൻ അപ്പൊ കേൾക്കുകയാണ്. അപ്പം പ്രസിദ്ധീകരണ രംഗത്ത് ഉള്ളതാണ്, അതിന്റെ കുറവാണ് ഞാൻ കേൾക്കാത്തത്. ഏതായാലും ഈ ബുക്ക് പ്ലസിന്റെ പേരിൽ നടത്തിയ പരിപാടി ആ ലക്ഷ്യത്തോടെയാണ് സംഘാടകർ സംഘടിപ്പിച്ചത്. പിന്നെ മതില് പൊളിച്ചു എന്നൊക്കെ പറഞ്ഞ് എന്ത് മതിലാണ് എന്നാവും പൊതുവെ. പിന്നെ ഞാന് ഇതിലിപ്പുള്ളത് ഇസ്ലാമിക രംഗത്ത് അധ്യാപനവും സംഘാടനവും എഴുത്തും പഠനവും ഒക്കെയായി പ്രവർത്തിക്കുന്ന എനിക്ക് എന്താണ് പറയാനുള്ളത് എന്നാണ്. ഞാൻ അള്ളാന്റെ തൗഫീഖ് കൊണ്ട് ഇസ്ലാമികമായി രംഗത്ത് വരുമ്പോഴേ ഉത്തരവാദപ്പെട്ട ഒരു സംഘടനയിൽ അടിയുറച്ച് അംഗീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു പ്രവർത്തകനായാണ് കടന്നു വന്നത്. മഹാനായ ശൈഖുന താജുൽ ഉലമ അവരുടെ ശിക്ഷണത്തിലാണ്, അവരുടെ ശിഷ്യന്മാരുടെയും ശിക്ഷണത്തിലാണ് ഞാൻ പഠിച്ചത്. അധ്യാപനവും അവരുടെ ശിക്ഷണത്തിലാണ് നടന്നത്. അധ്യാപനം ആദ്യം തന്നെ നടക്കുന്നത് ഞാൻ പഠിച്ച അതേ വണ്ടൂർ കോളേജിൽ ഷെയ്ഖുനായുടെ ഒപ്പത്തിലെ മൂപ്പരുടെ കീഴിൽ ദർസ് നടത്താൻ വേണ്ടിയിട്ട് നിയമിച്ചതാണല്ലോ. ആ നിയമനമാണ് ഒന്നാമത്തെ ശിക്ഷണം. അവിടുന്ന് ഇങ്ങോട്ട് വളർന്ന അധ്യാപനവും അങ്ങനെയാണ്. പിന്നെ സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമയിലും കീഴ്ഘടകമായ സുന്നി യുവജന ഫെഡറേഷനിലുമാണ് സംഘ സംഘടനാ പ്രവർത്തനം. ഈ സംഘടനകളൊക്കെ പൊതുവായി മതസംഘടനകളാണ്. ഉലമാ സംഘടനയും അതിന്റെ കീഴ്ഘടകങ്ങളുമാണ്. അപ്പം മതത്തിന്റെ നിയന്ത്രണങ്ങളും മതത്തിന്റെ ചുറ്റുവട്ടങ്ങളും മതത്തിന്റെ അഹ്കാമുകളും ഒക്കെ പൂർണ്ണമായി പാലിച്ചിട്ടുള്ളതാണ് ഇതിന്റെ പരിപാടികൾ. ഞാൻ ശീലിച്ചതും അതിലാണ്, ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്നതും അതിലാണ്, ഇപ്പൊ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നതും അതിലാണ്. മതം എന്ന് പറയുന്നത് പൊതുവിൽ നിയന്ത്രണമാണ്. നിയന്ത്രണമാണ് മതം. സ്വാതന്ത്ര്യങ്ങളെയൊക്കെ നിയന്ത്രിക്കുക, സർവതന്ത്ര സ്വതന്ത്രമായി ഇച്ഛാനുസരണം ജീവിക്കുന്ന, ഇഷ്ടാനുസരണം ജീവിക്കുന്ന ജീവിതത്തിന് വിലങ്ങിടുക. ആ നിയന്ത്രണത്തിന്റെ ഒരു ഭാഗം കേൾക്കാം. നമുക്ക് വായയിൽ കഫം നിറഞ്ഞു, ആ കഫം നമ്മൾ കാരി കുറച്ച് വായിലാക്കി, ഇത് പുറത്ത് കളയണം. പുറത്ത് കളയേണ്ടി വരുമ്പോ ഇച്ഛാനുസരണം ചെയ്യുകയാണെങ്കിൽ ഭാഗം നോക്കാതെ തുപ്പ. തുപ്പല പോകാനോ ഭാഗം നോക്കേണ്ടതുമില്ല. വലത്തോട്ടും തുപ്പ, മുന്നോട്ടും തുപ്പ, ഇടത്തോട്ടും തുപ്പ, എങ്ങോട്ടും തുപ്പ. പക്ഷെ മതം അവിടെ ഇടപെടുന്നു. നീ ഈ കഫം തുപ്പുന്നത് വലഭാഗത്ത് തുപ്പരുത്, മുന്നിലേക്കും തുപ്പരുത്. ഇടഭാഗത്ത് ആളില്ലെങ്കിൽ അവിടേക്കാണ് തുപ്പേണ്ടത്. ഇടഭാഗത്ത് ആളുണ്ടെങ്കിൽ അവർക്ക് നേരെ തുപ്പാതെ കാൽപാദത്തിന്റെ അടിയിലേക്ക് തുപ്പണം എന്ന് മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും തങ്ങളുടെ മതവും പഠിപ്പിക്കുന്നു. ഇത് മതത്തിന്റെ നിയന്ത്രണമാണ്. ഒരാൾ കിടന്നുറങ്ങുകയാണ്, കിടക്കുകയാണ്, അയാൾക്ക് വലഭാഗം കിടക്കാം, മലർന്ന് കിടക്കാം, കമിഴ്ന്ന് കിടക്കാം, എങ്ങനെയും കിടക്കാം, പല രീതിയിലും കിടക്കാം, ഉറങ്ങും. പലർക്കും പല ശൈലിയാണല്ലോ. പക്ഷേ മതം അവിടെ ഇടപെടുന്നു. കിടക്കേണ്ടത് ഏറ്റവും മുന്തിയ രീതി വലഭാഗത്തേക്ക് ചെരിഞ്ഞു കിടക്കുന്നതാണ്. അമ്പിയാക്കന്മാര് മലർന്നു കിടക്കുന്നവരായിരുന്നെങ്കിൽ പോലും നമുക്ക് സാധാരണഗതിയിൽ ഏറ്റവും മുന്തിയ രീതി വലഭാഗം ചെരിഞ്ഞു കിടക്കുന്നതാണ്. ഖിബിലക്ക് തിരിയുന്ന വിധത്തിൽ നമ്മൾ ഖബറിൽ കിടക്കണമായി ചെരിഞ്ഞു കിടന്ന് ഉറങ്ങുന്നതാണ്. മതം ഇടപെടുകയാണ്. അങ്ങനെ സുന്നത്തായിട്ടും നിർബന്ധമായിട്ടും നമ്മുടെ ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും ഇടപെടുന്ന ഒരു നിയന്ത്രണമാണ് മതം. ഇച്ഛാനുസരണം ജീവിക്കുന്നുള്ളവർക്ക് മതം കഴിയില്ല, പറ്റില്ല, മതം ഒഴിവാക്കേണ്ടി വരും. ഇഷ്ടാനുസരണം ജീവിക്കുന്നവർക്ക് മതം പറ്റില്ല, അത് വിലങ്ങ് തീർക്കും, വിലങ്ങായി മാറും. അപ്പൊ മതം ഒരു നിയന്ത്രണമാണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ മതത്തിന്റെ വിശ്വാസികൾ മതത്തിന്റെ നിയന്ത്രണത്തിന് വിധേയപ്പെട്ടുകൊണ്ട് ജീവിക്കണമെന്ന് പ്രത്യേകമായി ഊന്നിപ്പറഞ്ഞ് അതിൽ മാതൃക കാണിക്കുന്ന പണ്ഡിത സംഘടനകളാണ് നമ്മളെ പണ്ഡിത സംഘടനകൾ. ഞാൻ വിശേഷിച്ച് അള്ളാഹുവിന്റെ മഹത്തായ ഔദാര്യം കൊണ്ട്, അനുഗ്രഹം കൊണ്ട് ചെറുപ്പം മുതൽ സബഖതുകുമു ഇലാ സംസ്ഥാന തുറ സ്വഗീറം മാ ബലഗ്തു അവാന ഹുൽമി. അലിയാർ തങ്ങൾ ഇസ്ലാമിലേക്ക് വന്നത് പ്രായം തികയണതിന്റെ മുമ്പാണെന്ന് പറഞ്ഞ മാതിരി ഞാൻ സംസ്ഥാനേക്ക് വന്നത് പ്രായം തികയണതിന്റെ മുമ്പാണ്. പ്രായം തികയണതിന്റെ മുമ്പേ ഞാൻ ഓതുന്ന കാലത്ത് പത്ത് വയസ്സായ കാലം മുതൽ ഉറച്ച സംസ്ഥാനക്കാരനാണ്. സംസ്ഥാനക്ക് വേണ്ടി ദർസിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംവാദം നടത്തുന്നതിൽ പെട്ട ആളാണ് ഞാൻ. അന്നേ ഞാൻ സംസ്ഥാനയാണ്. അപ്പൊ സംസ്ഥാന ജംഇയ്യത്തിന്റെ സംഘാടനത്തിലും അതിന്റെ രീതിയിലും വന്നിട്ടുള്ള ഒരാളെന്ന നിലക്ക് മതത്തിന്റെ നിയന്ത്രണങ്ങൾ പാലിച്ചുകൊണ്ടുള്ള പരിപാടികളിലാണ് നമ്മൾ നടത്താറുള്ളത്, നമ്മൾ ഈ കിട്ടാറുള്ളത്. പക്ഷെ പൊതു ഇടങ്ങളിൽ പൊതു സ്വഭാവങ്ങളിൽ വരുമ്പോ ചില രീതികളൊക്കെ ഉണ്ട്. ആ രീതികളിലെ ഇളവുകൾ, ആ രീതികളുടെ സംഗതികളൊക്കെ എങ്ങനെ സ്വീകരിച്ചിരിക്കുന്നത് നമുക്കറിയില്ല. വളരെ വലിയ നേട്ടങ്ങൾക്ക് വേണ്ടി ഫിഖ്ഹിന്റെ അടിസ്ഥാനത്തിൽ തന്നെ, മതത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട് ചില കാര്യങ്ങൾ. ഏറ്റവും അപകടകരമായ ഒരു വലിയ തിന്മയിൽ നിന്ന് തടയാൻ അതിനേക്കാൾ താഴെയുള്ള ഒരു തിന്മ ചെയ്യേണ്ടി വന്നാൽ ആ താഴെയുള്ള തിന്മ ചെയ്തുകൊണ്ട് അനിവാര്യമായും ആ മഹാതിന്മയിൽ നിന്ന് മാറി അതിനെ ഇല്ലാതാക്കണം. ഒരു ഹറാമായ കാര്യത്തിൽ പ്രവേശിക്കുന്നതിൽ നിന്ന് ഒരാൾക്ക് കറാഹത്തായ കാര്യത്തിൽ പ്രവേ ചെയ്തുകൊണ്ടേ അയാൾക്ക് അതിൽ നിന്ന് കാട്ടു നിൽക്കാൻ കഴിയുള്ളൂവെങ്കിൽ അയാൾ കറാഹത്ത് ചെയ്യണം. കബീറത്തായ ഒരു വൻദോഷവും സ്വഗീറത്തായ ഒരു ദോഷവും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ കബീറത്തിൽ നിന്ന് വെടിഞ്ഞു നിൽക്കാൻ സ്വഗീറത്തായ പാപം ചെയ്യേണ്ടി തന്നെ വരും, അനിവാര്യമായി വരും എന്ന് കണ്ടാൽ അവിടെ സ്വഗീറത്തായ പാപം ചെയ്ത് കബീറത്ത് മാറ്റി നിർത്തണം. ഇതൊക്കെ ഫിഖ്ഹിന്റെ തന്നെ, ഇസ്ലാമിന്റെ തന്നെ ശരിയായൊരു നിയമമാണ്. ഈ നിയമപ്രകാരമുള്ള ചില രീതികൾ ചിലർക്കുണ്ടാവും. അതിൻ്റെ ഒരു രൂപം പറയാം. മഹാനായ ഈസാ നബി അലൈഹിസ്സലാമിനെ കുറിച്ച് ബൈബിളുകൾ വിവരിക്കുന്ന ഒരു കഥയുണ്ട്. ബൈബിളുകൾ വിവരിക്കുന്നത് ബൈബിൾ പറഞ്ഞതുകൊണ്ട് മാത്രമല്ല, നമ്മളെ കിതാബുകളിൽ ഇമാമിങ്ങൾ അത് ഉദ്ധരിച്ചിട്ടുമുണ്ട്. അത് വെച്ച് നമ്മൾ പറയാം, അപ്പൊ നമുക്ക് സത്യമായിട്ട് കൂട്ടാം. മഗ്ദലന മറിയം എന്ന് പറയുന്ന ഒരു വേശ്യ പെണ്ണുണ്ട്. എല്ലാ പരീശന്മാരും ജൂത പുരോഹിതന്മാരും അത് വേശ്യയാണ്, അവരായിട്ട് മിണ്ടാൻ പാടില്ല, അവരായിട്ട് സഹവസിക്കാൻ പാടില്ല, അവരായിട്ട് കൂടാൻ പാടില്ല എന്ന നിലപാടുകാരാണ്. യേശുക്രിസ്തു, അതായത് ഈസാ നബിനെ ബൈബിളിൽ അങ്ങനെയാണ് പറയും. യേശുക്രിസ്തു പക്ഷേ ഈ മഗ്ദലന മറിയത്തിന്റെ വീട്ടിലിരിക്കും. അറിയപ്പെട്ട വേശ്യയാണ്, അറിയപ്പെട്ട വേശ്യയുടെ വീട്ടിലിരിക്കും. അങ്ങനെ വീട്ടിലിരിക്കുമ്പോ പരീശന്മാരും ജൂത പുരോഹിതന്മാരും ഇയാൾക്ക് എന്താണ് ഇവിടെ ഈ വേശ്യന്റെ അടുത്ത് കാര്യം എന്ന് ചോദിക്കുമല്ലോ. നമ്മളൊരു മൂല്യർ ഒരു വേശ്യന്റെ അടുത്ത് പോയിരുന്നാൽ എങ്ങനെ ഉണ്ടാവും? ഒരു വേശ്യ, അറിയപ്പെട്ട ഒരു വേശ്യ നാട്ടില് അവിടെ ഒരു മൂല്യർ പോയിരുന്നാൽ എങ്ങനെ ഉണ്ടാവും? ഇത് ഈസാ നബി അലൈഹിസ്സലാമാണ് ഇരിക്കുന്നത്. അപ്പോ ഈസാ നബി അലൈഹിസ്സലാമാണ് ഇരുന്നപ്പോ ഇവരെല്ലാരും കൂടി ചോദിച്ചിട്ട് ആ ചോദ്യം യേശുവിന്റെ കാതിലെത്തിയപ്പോ യേശുക്രിസ്തു പറഞ്ഞ ഒരു വാചകമാണ് ലോകപ്രസിദ്ധമായ വാചകം.
കല്ലെറിയണം വേശ്യാസ്ത്രീയെ എന്നില്ലേ? കല്ലെറിഞ്ഞു കൊല്ലപ്പെടേണ്ടവളല്ലേ വേശ്യാസ്ത്രീ? കല്ലെറിഞ്ഞു കൊല്ലേണ്ട ഒരു പെണ്ണിന്റെ അരികിൽ എന്താണ് ഇയാൾക്ക് കാര്യം എന്ന് ചോദിക്കുമ്പോ കല്ലെറിയണമെന്ന് തന്നെയാണ് വേദം. പക്ഷേ നിങ്ങളിൽ ആ പാപം ചെയ്യാത്തയാൾ കല്ലെറിയട്ടെ എന്ന് യേശു പറയും. പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്നറിയുന്ന വാചകം ഇതാണ്, എല്ലാവരും പറയണ വാചകം. നിങ്ങളിൽ ആ പാപം ചെയ്യാത്തവർ ആരാണെന്ന് വെച്ചാൽ ഓര് കല്ലെറിയട്ടെ, ഞാൻ നോക്കിക്കാ. യേശുവിന്റെ അത്ഭുതങ്ങളൊക്കെ അറിയുന്ന ജൂത പുരോഹിതന്മാരും പരീശന്മാരും പറ്റ തലകുനിച്ചു. എന്താണ് ഇതിനർത്ഥം? ഈ പാപം ചെയ്യാത്തവർ ജൂത പുരോഹിതന്മാരിൽ ആരുമില്ല. യേശുവിന്റെ മുമ്പിൽ അങ്ങനെ വിശുദ്ധന്മാരായി വന്ന് കല്ലെറിയാൻ പറ്റുമല്ലോ ആരുമില്ല എന്ന് യേശു ബോധ്യപ്പെടുത്തി. ഇപ്പൊ ഈ കപടന്മാരായ പുരോഹിതന്മാരുടെയും പരീശന്മാരുടെയും കപട നില ബോധ്യപ്പെടുത്തുന്നതോടൊപ്പം ഈ വേശ്യയായ പെണ്ണിനെ നന്മയിലേക്ക് കൊണ്ടുവരാൻ യേശു ക്രിസ്തുവിന് സാധിച്ചു. ഇവളെ എല്ലാവരും ബഹിഷ്കരിച്ചവളാണ്. ബഹിഷ്കരിച്ച ഇവളെ ആർക്കും വേണ്ടാന്ന് വന്നപ്പോ അതിൻ്റെ അടുത്ത് വിശുദ്ധരിൽ വിശുദ്ധരായ യേശുക്രിസ്തു ചെന്നപ്പോ അവൾക്ക് വല്ലാത്തൊരു സന്തോഷം. എൻ്റെ അടുത്തേക്കാളപ്പോ മൂപ്പര് വന്നത് വളരെ വിശുദ്ധൻ, അതുകൊണ്ട് മൂപ്പര് പറയുന്ന ഒരു അനുയായിയായിട്ട് ഞാൻ മാറണം എന്ന് കരുതിയിട്ട് അവരങ്ങനെ നന്നായി. മഗ്ദലന മറിയം എന്ന വേശ്യാസ്ത്രീ അവർ പറയുന്ന ക്രിസ്ത്യാനികൾ വിശുദ്ധ സ്ത്രീയായി പറയുന്ന ഒരു പെണ്ണായി മാറി. ഇങ്ങനെയാണ് പിന്നീട് വന്നത് മഗ്ദലന. ഇതേ രീതിയിൽ ചില സൂഫി വര്യന്മാർ കൈകാര്യം ചെയ്യാറുണ്ട്. മഹാസൂഫി വര്യന്മാർ തമ്മാടിത്തങ്ങളും തോന്യാസങ്ങളൊക്കെ നടക്കുന്ന ഇടത്തു പോകും. തമ്മാടിത്തങ്ങളും തോന്യാസങ്ങളുമുള്ള വിലക്കുകളുടെ സംഭവങ്ങളിലേക്ക് എത്തും. അങ്ങനെയൊക്കെ എത്തിയിട്ട് അവരവരുടേതായ ദീനിൻ്റെതായ കാര്യങ്ങളും സ്വഭാവത്തിൻ്റെതായ കാര്യങ്ങളും, അല്ലെങ്കിൽ ഇങ്ങോട്ടൊന്ന് നോക്കൂ, എന്റെ വെളിച്ചം നിന്റെ കൽബിലേക്കൊന്ന് തരട്ടെ എന്ന നിലക്കുള്ള സൂഫിവര്യന്മാരുടെ കൈമാറ്റങ്ങളും പ്രയോഗങ്ങളും ഒക്കെ നടന്നിട്ടുണ്ട്. അതിനൊക്കെ ഒരുപാട് സൂഫികളുടെ ചരിത്രത്തിൽ ധാരാളമുണ്ട്. വലിയ നർത്തം നടക്കുന്ന ഇടത്തേക്ക് അവരൊന്ന് ചെന്നു, വാതിലൊന്ന് മുട്ടി തുറന്നു നോക്കി. അപ്പോലൊക്കെ ഒന്ന് തിരിഞ്ഞു നോക്കിയപ്പോ ഈ മഹാപ്രവാഹ വെളിച്ചം അതിൻ്റെ ഉള്ളിലേക്ക് പോന്നു. പോലൊക്കെ തൗബ ചെയ്ത് നല്ല ആളുകളായി മാറി. ഇങ്ങനെയൊക്കെ ചിലപ്പോ ഉണ്ടാവുമല്ലോ. അങ്ങനെ ഇടം തേടുന്ന ചില ഗവേഷണപരമായ വിഷയങ്ങളൊക്കെ ഉണ്ടാക്കണമെന്ന് ചിലർക്ക് തോന്നിയാൽ അത് അവരുടെ ഗവേഷണപരമായ കാര്യമാണ്. അത്തരം കാര്യങ്ങളിൽ നേട്ടമുണ്ടെന്ന് തോന്നിയാൽ അത് അവർക്കുള്ള നേട്ടമാണ്. പക്ഷെ അതിന് വിലക്കുകൾ പൊളിക്കേണ്ടതില്ല, മതിലുകൾ തിട്ടപ്പെടുത്തേണ്ടതില്ല. ഈ മതിലുകൾക്കകത്ത് തന്നെ അതിനൊക്കെ പഴുതുണ്ട്, കാര്യമുണ്ട്. ഇതൊരു വല്ലാത്ത മതിലാ. ഏത് മതില്? ഫുഖഹാ നിർമ്മിച്ചു തന്ന മതില്. ശാഫിഈ കർമ്മശാസ്ത്രം നിർമ്മിച്ചു തന്ന മതില് വല്ലാത്തൊരു മതിലാണ്. ആ മതിലകത്ത് എല്ലാ നിയമങ്ങളുമുണ്ട്. ആ നിയമങ്ങൾക്കകത്ത് നിന്നുകൊണ്ട് തന്നെ കൈകാര്യം ചെയ്തുകൊണ്ട് പോകാവുന്ന വിഷയങ്ങൾ ധാരാളമുണ്ട്. ഇതിനെല്ലാം പറ്റാത്ത വിധത്തിൽ വിലക്കപ്പെട്ട വിലക്കുകളാണെങ്കിലോ ആ വിലക്കുകൾ പിന്നെ പറ്റൂലല്ലോ നമുക്ക് സ്വീകരിക്കാൻ. തെറ്റുകുറ്റങ്ങളും കുഴപ്പങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മതപരമായിട്ടുള്ള മതസംഘടനകളോ മതപണ്ഡിതന്മാരായിട്ടുള്ളവരൊന്നും അല്ല, ഏതെങ്കിലും കൊച്ചു കുട്ടികളൊക്കെയാണ് സംഘാടനത്തിന്റെ വൈഭവം കൊണ്ട് ഇങ്ങനത്തെയൊക്കെ കിട്ടിയെങ്കിൽ അവരെയൊക്കെ തല്ലിപ്പൊളിച്ച് പറ്റ പല്ലിപ്പൊളിയാക്കി ഒന്നിനും പറ്റാത്തവരാക്കി മാറ്റുന്നതിലും ഭേദം നന്മകൾ ഉപദേശിച്ചു കൊടുത്ത് തെറ്റുകളും കുറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ തിരുത്തി കൊടുത്ത് ക്ലിയർ ആക്കിയിട്ട് ആ കാര്യങ്ങളൊക്കെ നടത്താൻ വേണ്ടി പ്രചോദനം നൽകുന്നതായിരിക്കും നല്ലത് എന്നാണ് അതിനെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം മതപണ്ഡിതന്മാർ, മൂല്യന്മാർ, സംഘടനക്കാർ എന്നൊക്കെ പറയുന്ന ആൾക്കാർ മുന്നിൽ നിൽക്കുന്നവർക്ക് ചെറിയ വിലക്കുണ്ടെങ്കിൽ പോലും അവിടെ നിൽക്കാൻ ചിലപ്പോൾ പറ്റൂല. എന്നാൽ പിന്നെ ചില കറാഹത്തുകളൊക്കെ നോക്കേണ്ടി വരും. കാരണം ആ കറാഹത്തുകൾക്ക് നിന്നാലും ഹറാമും മറ്റൊക്കെ ഒഴിവാക്കലോ അതിലും വലിയ നേട്ടങ്ങളൊക്കെ ചിന്തിക്കുക ചെയ്യാം. അപ്പൊ കോട്ടങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ, കോട്ടവും നേട്ടവും തമ്മിൽ മത്സരിക്കുമ്പോൾ, കോട്ടങ്ങളിൽ നിന്ന് വലുതും ചെറുതും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ എല്ലാം വിശാലമായ നിയമങ്ങളുള്ള ഈ മതിൽക്കെട്ടുകൾ ആരും തകർക്കേണ്ടതില്ല. അത് സുഖമായി അവിടെ ഇരിക്കട്ടെ. അതിനകത്ത് നിന്നുകൊണ്ട് മതപ്രബോധനം നടത്തുന്നതാണ് ഭംഗി. അബദ്ധങ്ങളും തെറ്റുകളും വന്നിട്ടുണ്ടെങ്കിൽ അത് തിരുത്തി കൊടുക്കുകയാണ് ഉത്തരവാദപ്പെട്ടവർ വേണ്ടത് എന്നാണ് ഇതിനോട് പ്രതികരിക്കുന്നത്.